അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള അമേരിക്കയിൽ നിന്ന് ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ആഴ്ചവസാനമുണ്ടായത്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡോണാൾഡ് ട്രംപിന് വെടിയേറ്റത് ലോകത്തെ ഞെട്ടിച്ചു. പെൻസിൽവാനിയയിലെ റാലിക്കിടെയാണ് ട്രംപിനു നേരെ വധശ്രമമുണ്ടായത്. വലതു ചെവിക്ക് പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ട്രംപിന്റെ ആരോഗ്യത്തെക്കുറിച്ച് ആശങ്ക വേണ്ടെന്ന് അധികൃതർ വെളിപ്പെടുത്തി. അക്രമിയെ വധിച്ചതായും രണ്ടുപേർക്ക് പരിക്കേറ്റതായും സുരക്ഷാ സേന. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാനും ക്ഷമിക്കാനും കഴിയില്ലെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ പ്രതികരിച്ചു. ട്രംപിനു നേരെയുള്ള ആക്രമണത്തെ അപലപിച്ച ലോക നേതാക്കൾ.
യു എസ് സീക്രട്ട് സർവീസ് ഏജൻസിയുടെ സുരക്ഷാ വലയത്തിനുള്ളിലാണ് അമേരിക്കയിലെ പ്രധാന നേതാക്കളെല്ലാം. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമായതോടെ അതീവ ജാഗ്രതയിലുമാണ് യു എസ് സീക്രട്ട് ഏജൻസി. എന്നിട്ടും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡോണാൾഡ് ട്രംപിന് നേരെ നടന്ന വധശ്രമം ലോകത്തെയാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. കിടയറ്റ സുരക്ഷാ സംവിധാനവും സീക്രട്ട് സർവീസ് ഏജൻസിയുടെ സുരക്ഷാ വലയവും ഭേദിച്ച് അക്രമിക്ക് എങ്ങനെ വെടിവെക്കാൻ കഴിഞ്ഞുവെന്നതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം. പെൻസിൽവാനിയയിലെ തെരഞ്ഞെടുപ്പ് റാലിക്കിടെയാണ് ഡോണാൾഡ് ട്രംപിന് നേരെ വെടിവെപ്പുണ്ടായത്. വലതു ചെവിയുടെ ഭാഗത്ത് രക്തം വാർന്ന നിലയിൽ ട്രംപ് നിൽക്കുന്നതും അദ്ദേഹത്തിനു ചുറ്റും സുരക്ഷാ സൈന്യം കവചം തീർക്കുന്നതുമായ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടു. പ്രസംഗിക്കുന്നതിനിടെ വേദിയിൽ വെടിയൊച്ച കേട്ടിരുന്നുവെങ്കിലും ട്രംപിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ലെന്നാണ് പുറത്തുവന്ന ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്. തൊട്ടുപിന്നാലെ വെടിയൊച്ചകൾക്കൊപ്പം ട്രംപ് വലതുചെവി പൊത്തിപ്പിടിച്ച് നിലത്തു വീഴുന്നതും ഉടൻ സുരക്ഷാ സേനാംഗങ്ങൾ ഓടിയെത്തി അദ്ദേഹത്തെ സുരക്ഷിതനാക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ട്രംപിനെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിൽ ആശങ്ക വേണ്ടെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. അമേരിക്കൻ സമയം ശനിയാഴ്ച വൈകുന്നേരം ആറ് പതിനഞ്ചിനാണ് ആക്രമണം നടന്നത്. ആക്രമണകാരിയെ യു എസ് സീക്രട്ട് സർവീസ് ഉദ്യോഗസ്ഥർ വെടിവെച്ചു കൊന്നു. റാലിക്കിടെ അക്രമി സദസ്സിനു പിറകെ ഉണ്ടായിരുന്നുവെന്നും അതല്ല ഒരു കെട്ടിടത്തിൽ മറഞ്ഞു നിൽക്കുകയായിരുന്നുവെന്നും പറയുന്നു. വെടിവെപ്പിൽ റാലിയിൽ പങ്കെടുത്ത ഒരാൾ കൊല്ലപ്പെട്ടതായും മറ്റൊരാൾക്ക് പരിക്കേറ്റതായും സ്ഥിരീകരണമുണ്ട്. വേദിയിൽ നിരവധി തവണ വെടിയൊച്ച കേട്ടതായും ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തി. ഭയക്കേണ്ട കാര്യമില്ലെന്ന് ട്രംപ് അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള സമൂഹമാധ്യമമായ ട്രൂത്തിൽ കുറിച്ചു. വെടിയൊച്ച കേട്ടപ്പോൾ തന്നെ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലായി. പിന്നാലെ വെടിയുണ്ട വലതു ചെവിയിലേക്ക് തുളച്ചു കയറി. കുറേ രക്തവും വാർന്നു. അപ്പോഴാണ് സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കുന്നതെന്ന് ട്രംപ് ട്രൂത്തിലെഴുതിയ കുറിപ്പിൽ പറഞ്ഞു. സന്ദർഭോചിതമായി ഇടപെട്ട യു എസ് സീക്രട്ട് സർവീസ് അംഗങ്ങൾക്കും അദ്ദേഹം നന്ദി അറിയിച്ചു. ട്രംപിന് നേരെ നടന്ന ആക്രമണത്തെ പ്രസിഡന്റ് ജോ ബൈഡൻ അപലപിച്ചു. ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കുന്നത് അനുവദിക്കാനാകില്ല.
നമുക്ക് ഇങ്ങനെയാകാനും കഴിയില്ല, ഇത് ക്ഷമിക്കാനും കഴിയില്ല എന്നും ജോ ബൈഡൻ പ്രസ്താവനയിൽ പറഞ്ഞു.
I have tried to get a hold of Donald. Uh, he's with his doctors. Uh, they apparently he's doing well. I plan on talking to them shortly, I hope, when I get back to the uh, telephone. Look, there's no place in America for this kind of violence. It's sick. It's sick. It's one of the reasons why we have to unite this country. We cannot allow for this to be happening. We cannot be like this. We cannot condone this. And so, and I want to thank the Secret Service and all the agencies, including the state agencies that have been
ആക്രമണത്തെ ഒരു കൊലപാതക ശ്രമമായി കാണാനാകുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് തനിക്ക് സ്വന്തം അഭിപ്രായമുണ്ടെന്നും കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നതുവരെ കാത്തിരിക്കാമെന്നും തെരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ എതിരാളി കൂടിയായ ബൈഡൻ പറഞ്ഞു. ട്രംപിന് നേരെ നടന്ന വധശ്രമത്തിനെതിരെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ലോക നേതാക്കളും അപലപിച്ചു. ട്രംപ് എത്രയും വേഗം ആരോഗ്യം വീണ്ടെടുക്കുവാനും ജനാധിപത്യത്തിലും രാഷ്ട്രീയത്തിലും അക്രമത്തിന് സ്ഥാനമില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ റൊണാൾഡ് റീഗന് നേരെയുണ്ടായ ആക്രമണത്തിന് ശേഷം അമേരിക്കയിൽ ഒരു പ്രസിഡന്റിന് നേരെയോ പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥിക്ക് നേരെയോ ഉണ്ടാകുന്ന ആദ്യ വധശ്രമമാണ് ട്രംപിന് സംഭവിച്ചത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിനിടെ നവംബർ അഞ്ചിന് നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായി ഡൊണാൾഡ് ട്രംപിനെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി അടുത്തയാഴ്ച പ്രഖ്യാപിക്കും. മിൽവോക്കിയിൽ തിങ്കൾ മുതൽ വ്യാഴാഴ്ച വരെ നടക്കുന്ന പാർട്ടി ദേശീയ സമ്മേളനത്തിലാണ് പ്രഖ്യാപനം. യു എസ് ചരിത്രത്തിൽ ആദ്യമായാണ് ക്രിമിനൽ കേസിൽ കുറ്റം ചുമത്തപ്പെട്ട ഒരാൾ പ്രമുഖ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകുന്നത്.